എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നും വീണ്ടും ഒരു റിക്വസ്റ്റഡ് റെസിപ്പിയാണ് ചെയ്യുന്നത്. വ്യൂസ് ഒന്നും നോക്കിയിട്ടല്ല, ഇതിട്ടാൽ വ്യൂസ് കിട്ടുമോ എന്നൊന്നും നോക്കിയിട്ടല്ല ഞാൻ ഇടുന്നത്. കുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ എന്നോട് ചോദിച്ചിരുന്നത് പാലപ്പമാണ്. അപ്പോൾ ഞാൻ പാലപ്പം ചെയ്യുന്ന ഒരു റെസിപ്പി, സൂപ്പർ ക്വിക്ക് റെസിപ്പിയാണ് ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇഡ്ഡലി റൈസാണ് ഞാൻ എടുക്കുന്നത്. അത് രണ്ട് കപ്പ്. ഈ കപ്പ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട, നമ്മുടെ നാഴിയില്ലേ അത് തന്നെയാണ് ഇത്. അപ്പോൾ രണ്ട് കപ്പെന്ന് പറഞ്ഞാൽ രണ്ട് നാഴി, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകണം. അതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ മാത്രം പ്രസ് ചെയ്താൽ പോരാ, അപ്പോൾ വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എ എൽ എൽ അത് പ്രസ് ചെയ്തെങ്കിലേ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒരു നാല് അഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് പാലപ്പം ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി വെക്കാൻ പറ്റും. അല്ലാതെ തലേ ദിവസമേ രണ്ട് ദിവസം മുമ്പ് ഒന്നും വെള്ളത്തിലിടുകയൊന്നും വേണ്ട. അങ്ങനെ ഒരു സൂപ്പർ ക്വിക്ക് പാലപ്പം റെസിപ്പി ആണ് ചെയ്ത് കാണിക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് മട്ട റൈസ് കുക്ക് ചെയ്തത്. ഇത് ഫ്രിഡ്ജിനകത്താണെങ്കിൽ തണുത്തതെടുത്തിടരുത്, ഒന്ന് ചൂടാക്കിയിട്ടിടണം. ഒരു നോർമൽ ചൂടിലേ ഇടാവൂ കേട്ടോ. അത് ലെവലായിട്ടിടുക, നമ്മൾ പ്രസ് ചെയ്തതല്ല, ലൂസായിട്ട് നമ്മളിടുമ്പോൾ ഒരു കപ്പ് വരുന്ന പോലെ. രണ്ട് കപ്പ് തേങ്ങയാണ് ഇടുന്നത്. നമ്മൾ ഈ പാലപ്പമൊക്കെ ഉണ്ടല്ലോ, റവ കലക്കി പെട്ടെന്ന് നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും പാലപ്പമല്ല. കാരണം പാല് അപ്പം, അതുകൊണ്ട് രണ്ട് കപ്പ് തേങ്ങ ലൂസായിട്ട് ഇടിച്ചമക്കിയൊന്നും ചെയ്യണ്ട. അപ്പോൾ നമ്മളൊരു ഒരു റെസിപ്പി ചെയ്യുമ്പം അതിൻ്റെ ഒത്തൻറ്റിസിറ്റി കീപ്പ് ചെയ്യണം. അല്ലാതെ അരിമാവ് മാത്രം കലക്കി സോഫ്റ്റായിട്ടുണ്ടാക്കുന്നത് സോഫ്റ്റായിട്ടുണ്ടാക്കുന്നത് കൊണ്ട് പാലപ്പം ആകുന്നില്ല. പാല് നന്നായിട്ട് ചേർക്കണം അതിന്. ഒരു ടീസ്പൂൺ ഈസ്റ്റ്. ഈ തേങ്ങയും അതുപോലെ തന്നെ ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നതാണെങ്കിൽ ഇടരുത്, നോർമൽ ടെമ്പറേച്ചറിലെല്ലാം കീപ്പ് ചെയ്യണം. അതല്ലെങ്കിൽ ഫെർമെൻറ്റേഷനെ ബാധിക്കും അത്. ഞാൻ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്, ഒരു ഒന്നര സ്പൂൺ ഷുഗറ്. ഞാൻ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് എല്ലാം ക്ലിയറായിട്ട് നിങ്ങൾക്ക് തന്നേക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ചോറിട്ടില്ലേ, ആ ചോറിന് പകരം നമുക്ക് അവലിട്ടാലും മതി. അവലുണ്ടെങ്കിൽ അവലിടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പം ഈസ്റ്റ് ടീസ്പൂണാണ് ഇട്ടത്, ഷുഗർ ടേബിൾ സ്പൂണാണ്. പിന്നെ നമ്മുടെ അന്തരീക്ഷത്തിലെ ഊഷ്മാവ് ഇതിനെ നന്നായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഈസ്റ്റ് തണുപ്പുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഈസ്റ്റ് ഒന്നിന് പകരം ഒരു ഒന്നേ കാല് സ്പൂൺ ഇട്ടാലും കുഴപ്പമില്ല. ഒരു കുറച്ച് വ്യത്യാസം വരും നമ്മുടെ പിന്നെ അന്തരീക്ഷത്തിലെ ഊഷ്മാവ് അനുസരിച്ച്. അപ്പോൾ അത് കണക്കാക്കി ശകലം വേരിയേഷൻ വരും. അപ്പം അത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഒരു പക്ഷേ ഒരു അരമണിക്കൂറോട് കൂടുതലെടുക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കണം.
അപ്പം നമ്മൾ കൈ ഒന്ന് തൊട്ട് നോക്കിയാൽ ഒരു ഒരു ഒരുവിധം ചൂട്, വലിയ ചൂടല്ലെങ്കിലും നമുക്ക് കൈ നന്നായിട്ട് കംഫർട്ടബിളായിട്ട് തൊടാവുന്ന ഒരു ചൂട്. അത് ചൂടൊഴിച്ചിട്ട് നികക്കി ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് അരയ്ക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അന്നേരം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമ്മളൊരു മൂന്ന് മൂന്നര മണിക്കൂർ അപ്പോൾ ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ മാവിപ്പം മൂന്ന് മണിക്കൂറാണ് ആയത്. ഇങ്ങനെ ഇതിൻ്റെ സ്ഥിതി ഇപ്പം. ഇതിന് നമുക്ക് നല്ല സ്മൂത്തായിട്ട് അരയണം പാലപ്പത്തിന്. velleppam പോലല്ല, പാലപ്പത്തിന് പാലപ്പത്തിന് നല്ല സ്മൂത്തായിട്ട് അരയ്ക്കണം. നമ്മുടെ മിക്സിയുടെ വലിപ്പം അനുസരിച്ച് ഒന്നായിട്ടോ രണ്ടായിട്ടോ നമുക്കത് അരച്ചെടുക്കാം. വെള്ളം ആവശ്യമുള്ളത് മാത്രം ഇപ്പോൾ ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒത്തിരി ഒഴിച്ച് കൊടുത്താൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരും, വെള്ളം കൂടിപ്പോയാൽ. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. പൊങ്ങാനായിട്ടൊരു പാത്രത്തിനകത്ത് ഒഴിച്ച് വെക്കാം. അപ്പം ഇത് എളുപ്പത്തിൽ palappam സൂപ്പറായിട്ടുണ്ടാക്കുന്ന. അപ്പോൾ ഇപ്പം ഞാൻ കറക്റ്റ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മണി ഒന്നര മണിക്കൂർ കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് പൊങ്ങേണ്ടതാണ്. അന്തരീക്ഷത്തിലെ തണുപ്പ് ഓക്കെ അല്ല ചൂട് ഓക്കെ ആണെങ്കിൽ, ഇല്ലെങ്കിൽ ഒരല്പം കൂടെ കൂടുതൽ വേണ്ടി വരുമായിരിക്കും. പക്ഷേ ഇത് എളുപ്പം പരിപാടിയല്ലേ. ഇതിനിയും അടച്ചു വയ്ക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ എനിക്ക് എത്ര മണിക്കൂർ വേണ്ടെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞേക്കാം. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ സാധാരണ ഉപ്പിട്ടാണ് അരയ്ക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുന്നത് ഞാൻ ഉപ്പിട്ടിട്ടില്ല ഇതിനകത്ത്. കാരണം ഉപ്പ് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് ഇച്ചിരി താമസം വരും ഉപ്പിട്ടാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്തിപ്പം ഉപ്പിട്ടിട്ടില്ല. അത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് മാവ് പൊങ്ങട്ടെ. കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ചു. ഒരു മണിക്കൂറായപ്പോൾ എനിക്കിത് കറക്റ്റായിട്ട് മാവ് പൊങ്ങിയിട്ടുണ്ട്. നാല് നാല് മണിക്കൂർ മതി തേങ്ങ എല്ലാം അരച്ച് നന്നായിട്ട് പാലപ്പത്തിനുള്ളത് പൊങ്ങാനായിട്ട് കേട്ടോ. പഴയ കാലത്തെ അമ്മച്ചിമാരുടെ റെസിപ്പിയാണിത്. നമുക്ക് പെട്ടെന്ന് നമുക്ക് palappam ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ നമുക്ക് വെളുപ്പിനെ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ നാല് മണിക്കൂർ കൊണ്ട് പിന്നെ നമുക്കത് ബുദ്ധിമുട്ടാണ്, രാത്രിയിൽ അരച്ച് വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അന്നേരം നമുക്ക് സാധാരണ അരയ്ക്കുന്ന പോലെ അരച്ച് വയ്ക്കാം. പെട്ടെന്ന് നമുക്ക് നാല് മണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കാനാണെങ്കിൽ ഇതാ ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇനി ഞാനിതിനകത്തോട്ട് ഉപ്പിടാൻ പോവാം. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യാനാകുമ്പോൾ അതിനകത്ത് ഉപ്പിട്ട് അരയ്ക്കരുതെന്നുള്ള ഭാഗം കൂടെ ഓർത്തോണേ. നമ്മൾ ഉപ്പ് ഇടുമായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ താമസം വരും ഇത് പൊങ്ങാനായിട്ട്. നമ്മുടെ palappam മാവ് റെഡിയായി. അപ്പം നമുക്ക് palappam ഉണ്ടാക്കാം. മാവ് എപ്പോഴും ഒഴിക്കുമ്പം നന്നായിട്ട് കലക്കിയിട്ട് വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ അത് താഴെ ഇങ്ങനെ അടിഞ്ഞു പോവും. അപ്പം നമ്മുടെ സൂപ്പർ സൂപ്പർ അപ്പം ദേ കണ്ടോ, ഈസി റെസിപ്പിയാണിത്.
അപ്പോൾ ഇതിന്റെ കൂടെ ഞാനൊരു മട്ടൺ സ്റ്റൂവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ആ മട്ടൺ സ്റ്റൂവിന്റെ റെസിപ്പിയും നിങ്ങൾക്ക് ഇട്ട് തരാം. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്താൽ നോക്കാമല്ലോ. നാല് നാല് മണിക്കൂർ മതി സൂപ്പർ palappam ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഈ മാവ് ഒഴിക്കുമ്പം നല്ല ചൂടായിട്ട് ഫ്ലെയിം വേണം. വേകാൻ തുടങ്ങുമ്പോൾ നമ്മൾ തീ കുറച്ച് വെക്കണം, എങ്കിലും നടുവശം നന്നായിട്ട് വേകത്തുള്ളൂ. നമ്മുടെ പൂ പോലെയുള്ള palappam റെഡിയാണ്. മാത്രമല്ല അതിന്റെ കൂടെ ഇവിടെ ഒരു സാധനം കൂടെ ഉണ്ട്. ഇത് മട്ടൺ stew ആണ്. ഇതിന്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് വേറെ ഇട്ട് തരാം. പാലപ്പവും മട്ടൺ സ്റ്റൂവും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.